അപ്പോൾ ഇപ്പോഴും എൻ്റെ കെട്ടിയോന് ചിക്കൻ കഴിക്കാൻ പോതിട്ടാ. അപ്പോൾ വേഗം പോയിട്ട് ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്താ സുകന്യ ചെയ്യണ്ട്? തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കി കൊടുക്കന്നെ. അത് പോരെ?
അങ്ങനെ തട്ടിക്കൂട്ട് ചിക്കൻ കറി നിങ്ങളാണ് തിന്നോളൂ. എന്താ തട്ടിക്കൂട്ട് ഇതാ ചിക്കൻ വെറുതെ കിട്ടിയതാ? ചിക്കൻ വെറുതെ കിട്ടിയതാ? പിന്നെ തട്ടിക്കൂട്ട് വിട്ട് മുട്ടിക്കൂട്ട് തട്ടിക്കൂട്ടൊന്നും പറ്റില്ല.
ഞാൻ പറഞ്ഞോ, അത് പറഞ്ഞോ.
കറിയൊക്കെ മര്യാദക്കുള്ള കറി വെക്കണം, അല്ലെങ്കിൽ വേണ്ട. അവിടെ
തെറ്റിക്ക.
തെറ്റിയർക്കില്ല. എന്താ ഈ തട്ടിക്കൂട്ട്?
സമയം 8:30 കഴിഞ്ഞിട്ടാണ് കൊണ്ടുവന്നേക്കണത്.
12 മണിയായാലും ശരി, കറി വെക്കുമ്പോൾ കറി ആവണം. അത് കൂവരകിയമാതിരി കറി വെക്കാൻ നിൽക്കുന്നുണ്ട്.
അപ്പം ഇത്രയും ദിവസം ഞാൻ കൂവ വരയ്ക്ക് പോലെ കഴിച്ചത് ഉണ്ടാക്കി തന്നത്.
ഈ ഇപ്പം എത്ര കാലം തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കിയത്?
ആ ഇടയ്ക്കൊക്കെ ഞാൻ തട്ടിക്കൂട്ട് ഉണ്ടാക്കും.
എന്നാ അങ്ങനെ തട്ടിക്കൂട്ടിക്ക് വേണ്ട. പോരെ സുകന്യേ,
സുകന്യേ,
ഈ വെച്ച സുകന്യേ നല്ലൊരു കറി വെച്ചാ.
ഈയിൻ്റെ സൈഡ് നിൽക്കുക, ഏട്ടൻ്റെ സൈഡ് നിൽക്കുക പറഞ്ഞോ.
തട്ടിക്കൂട്ട് കറി വെക്കണ്ട.
ഈ
ഈ ഒരു കറി വെച്ചാൽ തട്ടിക്കൂട്ട് കറി എത്ര വെക്കണ? അങ്ങനെ തട്ടിക്കൂട്ട് കറി വെക്കണ്ട.
അമ്മേ ചുക്കുവെള്ളമാണ് കേട്ടോ ഈ ഒരു ചെമ്പ്. എടുസു തട്ടിക്കൂട്ടാണ് വെച്ചാൽ ഞാൻ വെച്ചാൽ നന്നാവില്ല.
ഈ ഒന്ന് നല്ല മര്യാദയ്ക്ക് ഒരു കറി ഉണ്ടാക്കിയ സുകന്യേ.
എന്ത് തട്ടിക്കൂട്ടാണ് എടുത്ത വെച്ച നല്ല രസമില്ലേ?
ഈ ഒന്ന് നല്ലൊരു കറി വെക്കിയെന്ന്. ആ അങ്ങോട്ട് വാ.
അവള് തിന്നാൻ കൊടുക്കട്ടെ ചെക്കനേന്ന്.
ആർക്കാ തിന്നെ കൊടുക്കണ്? ആ എന്താ എന്താ എന്താ? ചേച്ചിയോ? എവിടെ ചേച്ചിയുണ്ട്?
ചേച്ചി എവിടെയെന്നാ ചോദിക്കണത്?
ചേച്ചി എവിടെ? ചേച്ചി അവിടെ ഉണ്ട്. ചേച്ചി അപ്പുറത്ത് പുതിയ വീട്ടിലല്ലേ പഠിക്കല്ലേ? കുട്ടി ഇപ്പൊ പോണ്ട, കുട്ടി മാമുണ്ടോ? എന്താ ചോര, കുട്ടി പോണ്ട, ഇരുട്ടത്ത് പോണ്ട പൊന്നു.
ആ ഇപ്പുള്ളത് എന്താണെന്നറിയോ, അവിടെ ലൈറ്റ് നേരെ വെക്കണം. കുട്ടി മിണ്ടിയാ കുട്ടി അവിടെ ഇരിക്കും. രാത്രി 11 മണിക്ക് അങ്ങോട്ട് വരുള്ളൂ.
അവിടെ തെറ്റിപ്പോവാൻ കുട്ടിക്കൊരു സ്ഥലമായി. കുട്ടിക്ക് തെറ്റിപ്പോവാൻ സ്ഥലമായി അറിയാം.
അതന്നെ തെറ്റിപ്പോക്ക് ഇപ്പോൾ ഗംഭീരമാണ് കേട്ടോ. ഇവിടെ എല്ലാവരും തന്നെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെയാണത് എല്ലാം ചെയ്ത്.
ആ അപ്പുറത്ത് കൂടെ കയറിയിരുന്നു. ഇതാ തെറ്റിപ്പോക്ക്.
പെങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ആ അത് പറഞ്ഞില്ല, പെങ്ങളെ കണ്ടല്ലോ അല്ലേ. അപ്പോൾ വർത്താനം പറഞ്ഞിരുന്നിട്ട് സമയം പോയതറിഞ്ഞില്ല. അവിടേക്ക് നോക്കുമ്പോൾ ഇരുട്ട്. എന്താ ഏട്ടാ ഇവിടെ ഒരു എന്താ പോസ്റ്റിൽ ഒരു ലൈറ്റ് വെക്കാത്തവര്?
അത് ഞാനല്ല വെക്കണ്ടത്,
നമ്മുടെ അവിടെ പഞ്ചായത്തുകാർ വെക്ക എന്താ ഒരു പോസ്റ്റ് വെക്കത്ത്?
അത് പഞ്ചായത്ത് വെക്കണ്ടത്.
സുകന്യേ അതൊന്നും പറയണ്ട. എൻ്റെ കുഞ്ഞുണ്ണി കഴിക്കണ നോക്കിയോ കേട്ടങ്ങള്.
ഇതെന്താ കഴിക്കണേ? പഞ്ചാമൃതം?
എണ്ണ ചൂടായി നമ്മൾ തേങ്ങ കൊത്തിട്ടിട്ടാ ഉണ്ടാക്കണത്.
എവിടുന്ന് പഞ്ചാമൃതം? എവിടുന്ന് സുഖല്ലേ പഞ്ചാമൃതം?
പഞ്ചാമൃത സതിയേട്ടൻ കൊണ്ടുവന്നത് നമ്മളാരും കണ്ടില്ല. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ അമ്മ വെച്ചേക്കുന്നു.
എന്നപ്പോ പഴനി പോയില്ലേ? എന്നാ പഴനി പോയി?
ആ വേറെ ആരാ കൊടുത്താ?
അപ്പു
അത് ശരി.
പോയിട്ട് നമ്മുടെ ഈ ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ പുറത്തടുപ്പിൽ വൈകുന്നേരത്ത് വെക്കാറേ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ കുറേ ഇട്ടോ ഇറച്ചി വാങ്ങിയിട്ട്. കഴിഞ്ഞ ആഴ്ച കുട്ടികൾ വന്നപ്പോൾ ബീഫ് വാങ്ങിയില്ലേ, പിന്നെ ചിക്കൻ.
ഞായറാഴ്ച ഞായറാഴ്ച.
ഇനിയിപ്പോൾ ഈ ഞായറാഴ്ച എന്തെങ്കിലും വാങ്ങണം, കുട്ടികളൊക്കെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ ഒരു രസമാണെന്ന്, വീട് നിറയെ ആൾക്കാരും ഒക്കെ പാടെ. പക്ഷെ ചിലവരിങ്ങനെ കളിയാക്കും ഇത്രേ കുട്ടികളെ. അപ്പോൾ കുട്ടികൾക്ക് വീഡിയോയിൽ വരാനൊരു മടി, കുട്ടികൾ വലുതാവും തോറില്ലേട്ടാ.
അച്ചു എണ്ണ കളയല്ലേ, തലകട പിടിച്ച പോവും.
അമ്മോനെ കൂട്ടുകാരികൾ തന്നെ പറയത്രേ, എന്താ അപർണ വിളിക്കില്ല അത്ര, അമ്മുട്ടിയേ അമ്മുട്ടിയേ. അതേപോലെ അച്ഛനെ അച്ചുമാ,
അച്ചുവിനെ എന്താ വിളിക്കുക? എന്താ വിളിക്കുക?
നാണക്കേട് തോന്നുകയുള്ളൂ അത്ര അങ്ങനെ വിളിക്കുമ്പോൾ.
ആർച്ചാന്നാ വിളിക്കുക? അച്ചു ഒന്നും വിളിക്കില്ലല്ലോ.
അച്ചു അവിടുന്നൊരു എന്താ ഇതെടുത്തിട്ട് വന്നാ വർഗം കൊള്ളി. എൻ്റെ കുഞ്ഞുണ്ണീനെ എന്താടാ വിളിച്ച കൂട്ടുകാർ?
ആരിജിത്ത് എന്നാ?
ആരിജിത്ത്.
ആ ആരിജിത്ത് നല്ല പേരാ.
നല്ല പേരാ. ഈ ഒരു ചെമ്പിൽ നമ്മൾ വെള്ളം വെച്ചാലല്ലേ നാളെ ഉച്ചയൊന്നും ആവില്ല കേട്ടോ.
റയറായുള്ള പേരല്ലേ?
12.
കുഞ്ഞല്ലേ, കുഞ്ഞിന്റെ പേര് ആത്മജ ഇട്ടു. പിന്നല്ലേ കുഞ്ഞിന്റെ ഏതൊരു ആരല്ലേ
അതിന് ആ പേരൊക്കെ ആരട്ട്?
ആത്മജേ അങ്ങനെ എന്തോ പേര് ഉണ്ട് ഇപ്പൊ.
ആ ആ അതിന് ആത്മജി എന്നുള്ള പേരാരട്ട്?
ഡാഡി
ഏട്ടനിട്ട പേരാണ് കേട്ടോ. എന്താ
എന്താ എനിക്ക് നല്ല പേരൊന്നും നോക്കിയിട്ടില്ല.
എന്താ എൻ്റെ പേരെന്താ മോശം?
നിന്റെ പേര് ഞാനിട്ടതാ, ആർച്ച. അത് എനിക്കിഷ്ടമായിട്ട്. ഞാൻ കിച്ചുവിൻ്റെ പേര് അനുരാഗ് എന്നാണ് കേട്ടോ. എനിക്ക് ആരോമൽ എന്ന് ഇടണമെന്നുണ്ടായിരുന്നു, അർജുൻ എന്ന് ഇടണമെന്നുണ്ടായിരുന്നു കേട്ടോ.
അല്ല പാടിട്ടാ പോരേന്നോ?
അർജുൻ എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ അർജുൻ എന്ന് പറഞ്ഞപ്പോൾ അനിയേട്ടൻ. അപ്പോഴല്ലേ ഒരു എന്താ ആരുടെ ആയിരുന്നു കേട്ടാ CID മൂസത്തെ എന്ന ദിലീപിൻ്റെ നായരുടെ പേര്. അതായിട്ട് എല്ലാവരും എന്നെ കളിയാക്കാൻ തുടങ്ങി. ഞാൻ അനിരുദ്ധ് എന്ന് ഇടണമെന്ന് പറഞ്ഞു. പിന്നെ ആരോമൽ, ആർച്ച എന്നല്ലേ ഇവളുടെ പേര് ഇട്ടത്, അപ്പം ആരോമൽ എന്ന് ഇടണമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ അനിയേട്ടനെ അപ്പോൾ എന്താ അനുരാഗ് എന്ന് മതി എന്ന് പറഞ്ഞിട്ട്
അല്ല അച്ഛാ, ആരോമൽ അർജുൻ അനുരാഗ് മൂന്ന് പേരും പാടെ കൂട്ടിനിടാം.
ഉം.
നമ്മളെ
തക്കാളി ഒക്കെ പാടെ ഇട്ടു.
എങ്ങനെ കൂട്ടിയിരുന്ന്?
കൂട്ടിട്ടേ ആരോമൽ അങ്ങനെ കണ്ടേ ഈ മൂന്ന് പേരും പാടെ പരീക്ഷ.
എങ്ങനെയുണ്ട്? അമ്മൂൻ്റെ പേര് പാർവതി ദേവിയുടെ പേരാണ് കേട്ടോ, അപർണ.
പറയട്ടെ.
അത് ആരട്ട്? അതെൻ്റെ അനിയനിട്ടതാണ് കേട്ടോ. കുട്ടിയായപ്പോൾ ഇട്ടതാണ്. അത് നമ്മൾ എങ്ങനെ പറയുക, ഒരു അമ്മയുടെ വയറ്റിൽ പറഞ്ഞതൊന്നല്ല, പക്ഷെ ഞങ്ങൾ അതിനേക്കാട്ടിലൊരു ബന്ധം നമുക്ക് ചിലർക്ക് ഉണ്ടാവില്ലേ, ഒരു ആത്മബന്ധം ലേട്ടാ.
ഉം.
അങ്ങനെ ഒരു ആത്മബന്ധം കുറേ നമുക്ക്. ഇപ്പം നമ്മുടെ സതിയേട്ടനും അജിയേട്ടനൊക്കെ എങ്ങനെയാ അതുപോലെ അവന് ഇഷ്ടമായിട്ട് ഇട്ടതാണ് അപർണ എന്നുള്ള പേര്. എന്താ പേരിടുക ചോദിച്ചപ്പോൾ അപർണ എന്ന് ഇട്ടോളാൻ പറഞ്ഞു. അപ്പം അപർണ എന്നിട്ടു. എന്നാ നമ്മുടെ ഫങ്ഷനൊക്കെ വരുമ്പോൾ കാണാട്ടോ, ഞാൻ കാണിച്ചു തരാം. അത് ചില ബന്ധങ്ങൾ നമുക്ക്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവില്ലേ, ചില ബന്ധങ്ങൾ നമുക്ക് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ആരുമല്ല, പക്ഷെ ആ എന്താ എല്ലാം ആണേനും അല്ലേ, അങ്ങനെ ഒരു ബന്ധങ്ങളില്ലേ. കാരണം ഞാനൊക്കെ പേടിച്ച് മാറി നിൽക്കണ സമയത്ത് പേടിച്ച് മാറി നമുക്ക് ചില ഒരു സപ്പോർട്ട് എന്ന് പറയില്ലേ, പേട്ടൻ്റെ സപ്പോർട്ടില്ല എന്നല്ല പറയുന്നത്, എന്നാലും കുറേ സപ്പോർട്ട് നമുക്ക് പുറമെന്ന് ഒരാൾ, അങ്ങനെ ഒരാൾ.
അതെ.
ഞാൻ എന്തായാലും നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഞാനത് ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടേ ഇല്ല. നമ്മുടെ വീട്ടിലേക്കൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് വരാറുണ്ട്. അവരിവിടെ ഇല്ല, കോഴിക്കോടാണ് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ് കേട്ടോ.
എന്താ സുന്നി?
എനിക്കറിയാലോ
ഏ
ഞാൻ ആ ക്ലാസ് ആ ചെറിയ ക്ലാസ്സേ അവിടെ വെള്ളം കൊടുത്തു തോന്നുന്നു.
ആ,
ഇവിടെ എത്തി.
അവിടുത്തെ പാത്രമൊക്കെ ഇവിടെ എത്തിക്കണു.
അതങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി.
ആ ചെറിയൊരു ഒരു ഇതുണ്ട്, ഒരു കിണ്ണം ഇവിടെ എത്തിക്കണു.
അതതിനോട് പോകുമ്പോൾ കൊണ്ടുപോയാൽ മതി.
ഇന്നലെ കിണ്ണം മുഴുവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഇങ്ങോട്ടാ കൊണ്ടുവന്നില്ലേ? പക്ഷെ ഒരു കിണ്ണം ഉണ്ട് പുതിയത്.
ഇജ്ജ് എന്താ ഈ നേരത്തെ ചോറിന്?
ഞാനല്ല, കുട്ടിക്ക് കൊടുക്കാന്ന്.
പിന്നെ ആർക്കാ കോഴി ഉണ്ടാക്കണേ?
കോഴി കോഴി കോഴി.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ചിക്കൻ കണ്ടോ. ഞാനെന്ത് വിചാരിച്ചു എന്നറിയോ, ചാറ് വെക്കണില്ല വിചാരിച്ചു. ചാറ് ആർക്കും വേണ്ട.
കുറച്ച് ചാറൊക്കെ വെക്കായിരുന്നു. എന്താ കുഞ്ഞിനവിടെ കാണിക്കണത്?
വെള്ളം കളഞ്ഞിട്ടുണ്ടാവും,
എന്തിനത്? ഏ
വെള്ളം കളഞ്ഞിട്ടുണ്ടാവും. ഇന്ന് പിന്നെ ഏട്ടല്ലേ ഒരു സംഭവം കൂടിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, പാക്കറ്റ് ചപ്പാത്തി. അപ്പോൾ നമുക്കിപ്പോൾ ചോറ് തിന്നാൻ പാടില്ലല്ലോ ഞങ്ങൾക്ക്.
ചോറ് തിന്നാൻ പാടായൊന്നുമില്ല. എന്താ ചോറ് തിന്നാൻ പാടാല്ലേ? ആരാ കേസും കൂട്ടാ പോകുന്നില്ല ഇപ്പൊ ചോറ് തിന്നു കഴിഞ്ഞാൽ.
ഞാൻ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ പക്ഷേ ഇടയ്ക്ക് ഞാൻ കഴിക്കാറുണ്ട്.
ചോറ് തിന്നാൻ പാടില്ലല്ലോ അത്.
നല്ല ആ ഇടയ്ക്ക് എന്താ കഴിക്കാറുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചത് അങ്ങനെ ഛർദ്ദിച്ചു പോയി
പണി സാധിച്ചോ? അച്ചക്കപ്പ പാവം എന്താ എണ്ണക്കടി തോന്നുന്നു സാധിച്ചു.
ആര്?
കിച്ചു
കിച്ചിട്ട്.
എന്തേ? എന്തേ? ഔ, പിന്നെ ഒന്നും കൂടി ഛർദ്ദിക്കുമ്പോഴേക്ക് ട്യൂഷൻ വിടാണ്ടിരിക്കുകയാണല്ലോ.
എന്താ ഞാനതാ എനിക്കതല്ല പറ്റിയത് സുകന്യെ. ഞാൻ ഉച്ചയ്ക്ക് അതാ ഇട്ടു
അതാ എന്താ കാട്ടണ കുഞ്ഞ നീ?
അയ്യോ, എന്തിനാടാ നീ അതെടുത്ത് കൊണ്ട് വാ, വാ, ഒന്ന് എടുത്തിട്ട് വാ. വാ, അപ്പുറത്താ എടുത്തിട്ട് വാ. എന്റെ തൊടപ്പ് കോൽ ഇതാ. ആരെങ്കിലും വണ്ടി വന്ന ചെലപ്പോ തടഞ്ഞു വീഴും.
പുതിയത് അച്ചമ്മ അങ്ങോട്ട് വരട്ടെ, 2 ദിവസമായിട്ടേ ഉള്ളൂ അത് വാങ്ങിയിട്ട്.
വണ്ടി വന്ന തടഞ്ഞു വീഴും.
നന്നായി പന്തലൊക്കെ പൊളിച്ചേർന്നപ്പോ.
എൻ്റെ കുട്ടിച്ച് ചിക്കൻ കൂട്ടിയിട്ട് ചോറ് തരാട്ടോ. ഇപ്പോഴേ വിറക് കമ്മിയായതും കൊണ്ടില്ലേ 2 കൊള്ളിയൊക്കെ എടുത്തിട്ട് വെക്കുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ അനിയൻ കൊണ്ടുവന്നാണ് കണ്ടോ. ഇതിലാണി അതാ അവിടെ ഇരിക്കുന്ന അതാ വെള്ള പാത്രം എന്താണെന്നറിയോ, ചാര ആക്കി വെച്ചതാണ് കേട്ടോ. ആ ചാര എന്തിനാ അവിടെ ആക്കി വെച്ചേക്കണെന്നറിയോ? നമ്മൾ വെള്ളതാ ഈ പാത്രം കണ്ടോ, പ്ലാസ്റ്റിക് പാത്രം ചാരാക്കി വെച്ചാണ്.
വെള്ള പാത്രം എവിടെ? വെള്ള പാത്രം പ്ലാസ്റ്റിക് പാത്രാ.
ഇതാ കണ്ടോ ഈ ചകിരിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഒക്കെ അങ്ങോട്ട് വലിച്ചാണ്ട് എറി. അടുപ്പിക്കിടേണ്ട സൗകര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യാണ്.
നമ്മുടെ വീടിൻ്റെ അവസാന പണികൾ അടുത്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളിങ്ങനെയൊന്നും ഏട്ടന് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഏട്ടൻ്റെ പണികൾ ചെയ്യാൻ പറ്റും പറഞ്ഞിട്ട് ആദ്യത്തെ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം നമ്മൾ ഈ സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഏട്ടന് പറ്റുന്ന സമയത്ത് ഏട്ടൻ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പക്ഷെ ഞാനൊന്നും ഏട്ടൻ്റെ കൈ മുറിഞ്ഞ സമയത്തൊക്കെ നല്ല പേടിച്ചിരുന്നു, എന്താവും എങ്ങനെയാവും എന്നൊക്കെ ഉള്ള ഒരു രീതിയിലേട്ടാ.
എന്താ വരണ ഒരു വിരൽ മുറിയുമ്പോഴേക്ക് രണ്ട് വിരലിന് ഞരമ്പ് മുറിഞ്ഞു പറഞ്ഞപ്പോൾ എന്താ വരണ?
അങ്ങനെയല്ല ആ സമയത്തൊക്കെ നമ്മൾ ഇപ്പോഴും നമ്മൾ അമ്മ പറയുന്ന കേട്ടോ, അച്ഛന് പറഞ്ഞാൽ മതി അമ്മ. അന്നൊക്കെ നമുക്ക് നല്ല ടെൻഷനായിരുന്നു കേട്ടോ, എന്ത് നമ്മൾ ചെയ്യും, എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെയും ദൈവം ഓരോ ആൾക്കാർക്ക് കണ്ടില്ലേ ഓരോ അസുഖങ്ങൾ വരുമ്പോൾ കഴിഞ്ഞു.
വിരൽ പോയേ പിന്നെ നിവൃത്തിയില്ല. ഇതിപ്പോൾ വിരൽ ഞരമ്പ് മുറിയല്ലേ ഇത്.
പക്ഷേ വീടിൻ്റെ പണികൾ കഴിഞ്ഞു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര വിഷമം നമ്മളെ പറ്റിയിട്ടായിരുന്നു. അമ്മയ്ക്കാവട്ടെ നമ്മുടെ കുടുംബങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ അത് പറയും, എന്താണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുക, എന്താവുന്നു. അപ്പോൾ വീടിൻ്റെ പണി കഴിഞ്ഞ് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷം. എല്ലാവരുടെ ആ സന്തോഷം നമ്മൾ വീട് പണി കഴിഞ്ഞ് വന്ന് കാണുമ്പോഴത്തെ അവരുടെ ഒരു സന്തോഷവും അവരുടെ പ്രാർത്ഥനയുടെ ഫലവും ഏട്ടാ.
അതൊക്കെ തന്നെയാണ്. എല്ലാവരും ഒരുപാട് പേര്, ഒന്നും രണ്ട് പേരൊന്നല്ല, ഒരുപാട് പേര് നമുക്ക് എത്രയോ പ്രാവശ്യം അമ്പലത്തിൽ, ഗുരുവായൂർ, അതേമാതിരി തൃശ്ശൂർ പാറമേക്കാവ്, എന്താ അവിടേക്ക് പറയുക, അവിടെ എത്ര പേര് എത്ര പ്രാവശ്യം അവിടെ ഓരോ വഴിപാട് കൊടുക്കുകയാണ്.
പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ.
ഏതാ നാൾ എന്താ നാളെന്നൊക്കെ ചോദിച്ചിട്ട് എത്ര പ്രാവശ്യം വിളിച്ചു.
ശരിയാ. പിന്നെ ഇവിടെ പെയിൻ്റ് അടിക്കുമ്പോൾ നമ്മളെന്താണെന്നറിയോ, സുകന്യേനെ അങ്ങോട്ട് മാറ്റണം എന്ന് പറയണത്. കാരണം ഇപ്പോൾ പുതിയ വീട്ടിൽ നമുക്ക് താമസിക്കുക ഒരു കുഴപ്പമില്ല. പക്ഷേ എന്താ കണ്ടില്ലേ, ഇപ്പം നമ്മളെല്ലാം ആ ചൂല് കേട് വരുത്തണ്ട കേട്ടോ, കുഞ്ഞു അടി കിട്ടും. എന്താ ഇവിടെയെന്ന് വെച്ചാൽ അവിടെയെന്ന് വെച്ചാൽ മക്കൾ ഓരോടത്താണ്. ഇപ്പോൾ പുതിയ വീടിൻ്റെ അവിടെ ആദ്യം പെയിൻ്റ് അടിച്ച ഓടൊക്കെ ഇപ്പോൾ കുട്ടികൾ കയ്യിൽ ചളിയൊക്കെ ആക്കിയിട്ട് അവിടെ വെള്ള കളറൊക്കെ <laughs> മഞ്ഞ കളറായിക്കണല്ലോ. അപ്പോൾ ആദ്യം ഇനി അതൊക്കെ ഒന്ന് സോപ്പിട്ട് സ്പോഞ്ചിട്ട് ഒക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ പിന്നെ ഇവിടെ അങ്ങനെ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നാല്
അതൊന്ന് ഉണങ്ങുന്ന വരക്കുള്ള പ്രശ്നമുള്ളൂ. പെയിൻ്റ് അടിച്ച് അപ്പം തന്നെ ചളിയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അതിപ്പം പണിയുന്നവർക്ക് സമാധാനമായിട്ട് പണിയാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
അവിടെയൊക്കെ ഫുള്ള് ഇപ്പോൾ പെയിൻ്റ് അടിച്ചിട്ട് പിന്നെ അവർ എന്താ പണിയണവർ തന്നെ പറയാണ് ഇപ്പോൾ പുതിയ വീട് പെയിൻ്റ് അടിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം.
ഇത് കൂടെ എങ്ങനെ ഓടുക, അതേപോലെ നേരെ വരിക ബെഡിലോ എവിടെ വീട്ടിനുള്ളിൽ എവിടെ ചെങ്കിൽ അവർ ചാടിക്കളിക്കും, ചുമര് ചവിട്ടിക്കും.
പിന്നെ
അതിപ്പോൾ മക്കൾ ഇവിടെ ഇങ്ങനെ എങ്ങനെയാണ്, അവരവിടെ എങ്ങനെ, അവർക്കിപ്പോൾ പുതിയ വീട് പഴയ വീടൊന്നൊന്നുമില്ല.
ഈ ഗുളിക കാണുമ്പോഴേ ചെറിയൊരു ഗുളികയല്ലേ, അയ്യോ വേണ്ട പറഞ്ഞ.
അതാ അതാ എന്ത് വായിലിരുന്ന്
ഈ ഗുളിക കൃത്യം 9 മണിക്ക്
മിഠായി ചിരാ പൊന്നൂസ് വാങ്ങാൻ പോണ്.
അപ്പോൾ കൃത്യം 9 മണിയാകുമ്പോൾ ഈ ഗുളിക കഴിക്കണ്ട, പറ്റില്ല പറ്റില്ല. ഇന്നൊരു മാട്ട് ഈ ഉമ്മയ്ക്ക് വേണ്ട, ഞാൻ തരുന്ന പോലെ തന്നെ.
അതെ, സമയം പോണു. നീ ഗുളിക കഴിച്ചിട്ട്
ഇതാ. ഉമ്മാ, ഉമ്മാ, ഉമ്മാ. എൻ്റെ ചക്കര പൊന്നൂന് ചക്കരമ്മ.
ആ ഗുളിക കഴിക്കാനുള്ള വെള്ള
ഗുളിക
ഞാൻ അടിച്ചണ്ട.
അച്ചു ഇത് കൊണ്ടേക്ക്. ഈ ഗുളികല്ലേ എനിക്ക് എന്താ പീരിയഡ്സിൻ്റെ കറക്റ്റ് അല്ല പറഞ്ഞില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് മരുന്ന് കഴിച്ചും കൊണ്ടേയിരിക്കണം. ഇതായി. ഈ പാത്രം ഒന്ന് കഴിത്തട്ടെ, അതിൽ തന്നെ ചൂടാ വേഗം വേഗം. മല്ലിയില മല്ലിയില മല്ലിയില
മല്ലിച്ചപ്പ് പറയണ്ടല്ലോ അമ്മ.
മല്ലിച്ചപ്പ് എന്ന് പറയുന്നത് ഇതാട്ടോ. സംഭവം സെറ്റായി കണ്ടില്ലേ. ഇന്ന് ഒരുപാട് തോന്നിയൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഇന്ന് ചിലപ്പോൾ നമുക്ക് ഈ ഒരു നേരത്തേക്കുള്ള തന്നെ ഉള്ളൂ.
ഇതെന്താ സുന്നി,
രണ്ട് അമ്മ ആ എന്റെ ചെരുപ്പില്ല അമ്മ
ചപ്പാത്തി ഉണ്ടാക്കാൻ
ചപ്പാത്തി വിടാൻ പോവാ?
ഇങ്ങനെ പോണ്. എനിക്ക് അവിടെ
ചപ്പാത്തി വെറൈറ്റി ആയിട്ട് ചപ്പാത്തി ഇട്ടോ സുന്നി, നീ ഒന്ന് കാണട്ടെ.
എങ്ങനെ വെറൈറ്റി ആയിട്ട്
അടുപ്പിൻ്റെ ഉള്ളിട്ട് ചുട്ടാ മതി.
അല്ല ഈ ചപ്പാത്തിന്റെ
നേരെ അടുപ്പിൻ്റെ ഉള്ളിക്കാൻ ഇടുക.
അല്ലേ.
ഇതിലിട ചിക്കൻ കറി വെക്കുക അതില്ല, അങ്ങനെ വറുക്കുക.
മുളക് ചുട്ടെടുക്കുമാതിരി ചുട്ടാൽ മതി.
ഇതാ നീ ഇതിൽ വെള്ളം വറ്റിക്കണോ?
ഞാൻ വെള്ളം ഇരുന്നോട്ടെ, അതിലവിടെ വെള്ളം.
മതിയോ?
ചപ്പാത്തി തിന്നുണ്ടായേ.
ഇതാട്ടോ സംഭവം നോക്കിക്കോ. ചിക്കൻ കണ്ടോ? എനിക്കിങ്ങനെ ഈ ചിക്കല്ലേ വെള്ള കളറിൽ കാണുന്നത് ഇഷ്ടമല്ല. മരുന്ന് കഴിച്ചു, മരുന്ന് കഴിച്ചു. ഈ ചട്ടുകൊന്ന് കൈ തരുമോ? അപ്പോഴേ നമുക്ക് ഇപ്പോഴും ചില സമയത്ത് ഇതൊന്നും അല്ല കേട്ടോ, ഇനി ആൻറ്റിബയോട്ടിക് ഉണ്ട് 4 എണ്ണം. അതിങ്ങനെ ഓരോ സമയത്ത് ഓരോ സമയത്ത് കഴിക്കുമ്പോഴേ രാവിലെ നീക്കുമ്പോഴല്ലേ തലയ്ക്കൊക്കെ ഒരു കനം പോലെ. നിങ്ങൾക്കൊന്നും ചപ്പാത്തി വേണ്ട നിങ്ങൾക്ക്.
അതുകൊണ്ട് എല്ലാവരും പറയും, എല്ലാവർക്കും പറയാലോ തലക്കനുണ്ടെന്ന്. തലക്കനം ഉണ്ടെന്ന് പറയാലോ.
ഓ ഏട്ടോ, അതാണ് എൻ്റെ പോലെ നിങ്ങളൊന്ന് ശ്രദ്ധ
അല്ല അച്ചയോ, ചപ്പാത്തിയൊക്കെ കയറണ്ട.
കഷ്ടപ്പെട്ട് പരത്തിയതാണ്. നാളെ ഇവിടെ ഇപ്പോൾ സ്വാമി ശരണം എന്താ ഉള്ളതും കൊണ്ട് ഈ പണിക്ക് സ്വാമി ശരണം ഉണ്ട്. അപ്പോൾ പകൽ നമുക്ക് ഇറച്ചിയോ മീനോ ഒന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ, അവർക്ക് കൊടുക്കും പോലെ ഏട്ടാ. ഇനിയിപ്പോൾ നാളെ 3 സ്വാമിമാരാത്രേ, 3 സ്വാമിമാരാ.
ആണ്
അപ്പം അവർ കഴിക്കാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വീട്ടിലേക്ക് പോകുന്നല്ലേ പറഞ്ഞ് നാളെ കഴിക്കാൻ നമ്മൾക്ക് ഇവിടെ.
അതറിയില്ല.
സ്വാമിമാരാണ്
പിന്നെ 16-ാം തീയതി അല്ലേ ഇവിടെ എന്താ താലപ്പൊലി അയ്യപ്പങ്കാവിൽ.
അയ്യപ്പൻകാവിൽ താലപ്പൊലി. യെസ്.
ചൂടാവട്ടെ. സുകന്യയുടെ കെട്ടിയോ സിനിമയ്ക്ക് പോയി കേട്ടോ. എന്നിട്ടുണ്ട് സ്റ്റാറ്റസ് ഇട്ടേക്കണേ,
അയ്യേ അയ്യേ, ഈ ഇടങ്ങറാവണ്ട സുകന്യേ.
എന്നിട്ടുണ്ട് സ്റ്റാറ്റസ്.
അപ്പം അണക്കൊന്ന് ഇടങ്ങറായ എന്താ?
എന്തിന് ഞാൻ എന്നോട് അല്ല, ഞാൻ പോയി
അതിനവൾ അറിഞ്ഞിട്ടേ ഇല്ല.
പിന്നെ എന്ത് ഇടങ്ങറാവാനല്ലേ?
ചോദിച്ചു, ഒരു ചെരുപ്പ് എടുത്ത് പോണുണ്ടോ? ഞാൻ എങ്ങടെ വെച്ചു?
ഒരു കിണ്ണെടുത്തിട്ടാണ്
ഒരു ചെരുപ്പ് പഴം എടുത്തിട്ടോ?
എടുത്തിട്ട് വരൂ.
എവിടുന്നാ ചെരുപ്പ് പഴം? പഴം എവിടുന്ന് കിട്ടി?
എനിക്ക്
നമുക്കിവിടെ പഴം പഴുത്ത് വെക്കണ്ടേ.
പഴുത്തിട്ടുണ്ടാ
ആ പഴുത്തിട്ടില്ല, അതൊക്കെ
ചെറുപഴ?
സത്യം പറയാ ചേട്ടാ, എന്താ ഓരോ തിരക്കിൻ്റെ ഇടയിൽ ഏട്ടന് എടുത്തു തരാൻ മറന്നുപോയി. ഏട്ടൻ്റെയൊക്കെ കയ്യിൽ കൊടുത്താലാണ് ഒരു സാധനം തിന്നുള്ളൂ. ഇവരൊന്നും അവിടെയും ഇവിടെ നിന്നും തിരഞ്ഞ് തിന്നണ കാര്യമേ ഇല്ല. ഇവിടെ ഈ അടുക്കളയിൽ കൊണ്ടുവന്ന് വെക്കണം, എന്നാൽ മാത്രമേ കഴിയുള്ളൂ. പക്ഷെ പിന്നെ ഏട്ടന് ഒഴിവില്ല കേട്ടോ. ഏട്ടൻ ഓട്ടപ്പാച്ചിലോട് ഓട്ടപ്പാച്ചിലാണ്. എന്നാ
അച്ഛനെ കുറ്റം പറയുകയും ചെയ്യും.
അല്ല പിന്നെ
അച്ഛന് ഇതൊക്കെ ഒരു കുറ്റം പറയുകയാണ്.
കുറ്റ പറച്ചില് അവൾക്ക് ഒഴിവില്ല പറഞ്ഞു അത് കുറ്റാന്ന്.
എന്താ വെച്ചാൽ ഏട്ടന് ഓരോ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഓരോന്ന് രാവിലത്തെ ഭക്ഷണം.
അതിലേതറിയോ, ഒരു കാര്യം പറയും, എന്നിട്ട് പോകും. അപ്പൊ അല്ലേ പോയി എത്തുമ്പോഴാണ് അയ്യോ ഉപ്പ് വാങ്ങിയില്ല, അയ്യോ മുളക് വാങ്ങിയില്ല.
അയ്യോ മുളക് വാങ്ങിയില്ല അറിയില്ലേ?
പിന്നെ ഓടും. പിന്നെ തിരിച്ചു വരുമ്പോ അയ്യോ ആ സോപ്പ് വാങ്ങിയില്ല. ഇതന്നെയാണ്.
അത് വരില്ലല്ലേ.
കാരണം ഇപ്പം രണ്ടുപേർക്കും ചിന്തകൾ കൂടുതലാണ് കേട്ടോ. ഏട്ടനും എനിക്കും ആവശ്യമില്ലാത്ത ചിന്തകളല്ല, ആവശ്യമുള്ള ചിന്തകൾ തന്നെ. ഓരോന്ന് ഓരോന്ന് ഇതാകുമ്പോൾ എന്താ ഇന്നിപ്പോൾ അതിപ്പോൾ എന്ത് പറയില്ല, ഇന്നിപ്പോൾ ഏട്ടൻ 2-3 പ്രാവശ്യം കടയ്ക്ക് പോയി.
കടയിൽ പോകുമ്പോഴാണ് അയ്യോ അത് വാങ്ങിയില്ല, അയ്യോ ഇത് വാങ്ങിയില്ല.
പഞ്ചസാര ഇല്ല നാളേക്ക് ചായ വെക്കാൻ. രണ്ട് പെണ്ണുങ്ങൾ ഈ വീട്ടിലുണ്ട്, രണ്ട് പെണ്ണുങ്ങൾ ഓർമ്മിട്ടില്ല.
നല്ല രാവിലെ പോക്കോ വെച്ചാ
ഇനി രാവിലെ ചായ വെക്കുമ്പോൾ മധുരം കമ്മിയാകുമ്പോൾ ചോദിക്കും.
പഞ്ചസാര നാളേക്കുണ്ട്, നാളെ രാവിലേക്ക് കുറച്ചുണ്ട്.
ആദ്യമൊക്കെ ഇങ്ങനെ തന്നെ, ആദ്യം ആഴ്ചയിലൊക്കെ ഒരു ദിവസം പണിയെടുത്തിട്ട് കിട്ടുന്ന സമയത്തേ വത്സലെടുത്തിട്ട് അവിടേക്ക് ഓടും, പഞ്ചസാര ചായ പിറ്റേ ദിവസം കൊടുക്കട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കൊടുക്കലും വാങ്ങലുകളുണ്ടായിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, അങ്ങനെ ആരും ഒന്നും ചെയ്യണേ ഇല്ല.
അമ്മ കരി അമ്മ അടുത്ത് മതി.
ഈ പഴം ഉണ്ടെങ്കിൽ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങുള്ളൂ ലേട്ടാ.
ആ പഞ്ചാരക്ക് വരും പഴട്ടാ മതി ചായയിൽ കേട്ടോ. എന്തായാലും ഇപ്പം ഒരു മധുരല്ലേ വേണ്ടു.
അങ്ങനെയില്ല പറഞ്ഞത്.
വെല്ലണ്ട് ഇഷ്ടംമാതിരി ഇരിക്കുന്നു വെല്ലം.
പിന്നെ എന്തിനാണ് പഞ്ചാര?
ഇതൊക്കെ
നന്നായി സൂര്യ, അത് മതി.
ഈ പാലില് എങ്ങനെ വെല്ലണ്ട് പാൽച്ചായയില് കാപ്പി കട്ടനൊക്കെ.
എന്താ ഇടാൻ പറ്റണ്ടേ? നല്ല രസമാണ്.
ചെറുപയർ പായസം വയ്ക്കുമ്പോൾ ബെല്ലിടണില്ലേ?
ആ
ആ പിന്നെ ഇത്
ഈ അങ്ങനെ ഒന്ന് വെക്കുന്ന നാളെ എങ്ങനെ നോക്കാലോ. എന്താണ് മോശമാണോ?
ഞാൻ ചേട്ടനെ വിളിക്കുക.
ഓ ഇനി ഞാൻ
പിരിയില്ലേ?
ആര് പിരിയണ?
വിചാരിച്ചു നാളെ കുറച്ച് നല്ല വഴുകിയിട്ട് നീച്ചാൽ മതി.
ആര് പിരിയില്ല.
നാളെയാണ് പറഞ്ഞതിൽ ചോറ് കൊണ്ടുപോണ്ടേ.
അയ്യോ അയ്യോ, എനിക്ക് ഭ്രാന്തായിട്ടാണോ?
ചിക്കൻ കുറച്ചെടുത്ത് വെക്കാം, എന്നിട്ടൊരു പുളിയും വെക്കാം. ടൺ എന്താ ആ നാളെ ചോറുണ്ടാവും, അത് തിളപ്പിച്ചുറ്റി രാവിലെ പലഹാരം ഉണ്ടാക്കാം.
എന്റെ പൊന്നോനെ എനിക്ക് ഭ്രാന്താണ്.
എന്താ കാരണം നാളെ സ്കൂളില്ലല്ലോ. ഞാനിപ്പോൾ പെങ്ങളും കൂടി ഉള്ളതും കൊണ്ട് കുറച്ച് നേരം രാവിലെ നടക്കാൻ പോവും. അപ്പേക്കും വരുമ്പോഴേക്കും സുകന്യ ചോറിന് അരി അടുപ്പത്തൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഇനി അത് എന്താ വെച്ചാൽ എന്തെങ്കിലും എക്സസൈസ് വേണ്ടേ.
ഇന്നലെ അവിടെ കിടക്കുകയല്ലേ നീ ഇന്നലെ അവിടെ കിടന്നില്ലേ?
ഇനി വർക്ക് സുകന്യ
അപ്പൊ സൂര്യൻ എന്താ നടക്കാൻ പോകാത്തത്?
ഒരു രാത്രി അല്ലേ തണ്ണിമത്തൻ ഇന്ന്
ഞാനല്ല,
അവള് എന്താ സൂര്യ നമസ്കാരം,
തിന്നിട്ടില്ല
അതൊന്നും ചെയ്യാൻ പറ്റില്ല.
അമ്മ ചേച്ചി.
അവിടെ ഞാൻ ബാത്റൂം പോയി വന്നപ്പോഴേക്കും, ബാത്റൂം പോയി മേലേക്ക് വന്നപ്പോഴേക്കും മുള്ളുകാരും ഇവിടെ ഇരുന്ന് തിന്നു. ഞാൻ എന്ത് ചോദിച്ചു, എന്തിനു ചോദിച്ചു, തണ്ണിമത്ത ഇരുന്ന് വീസാക്കി തിന്നോള്. അപ്പൊ നീ ഞാൻ നീ ഇവിടെ ഇല്ല അവിടെ
ഞാൻ കടക്കില്ല,
അതല്ല രസം.
കിടക്കണ വിചാരിച്ചു.
എന്നെ വിളിച്ചില്ല ഒരാൾ.
അമ്മുവിനോട് ഞാൻ പറഞ്ഞേ, അമ്മു നീ എന്തടി അവിടെ വന്ന് കിടക്കാത്ത, എനിക്ക് അവിടെ വന്ന് ഉറക്കം വരുന്നില്ല, എനിക്ക് ഇവിടെ കിടക്കുമ്പോഴാണ് ഉറക്കം വരുന്നതെന്ന്. അപ്പം ഇനി ഓ ശരി,
അവള് കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങും. അവളിങ്ങനെ ഇരുന്ന് പൊക്കൊക്കെ വായിച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങും.
അവള് മെല്ലെ അവളുടെ നോവലുണ്ട്.
ഞാൻ ഒരാളെ ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ
ഞാൻ പറഞ്ഞില്ലേ
അപ്പൊ ആ ചെക്കൻ ചെയ്യാൻ ഉറങ്ങും.
രാത്രി ചെയ്യാണ്ട് കിടക്കുമ്പോ അമ്മൂച്ചി എന്താ ഉറങ്ങണമെന്നില്ലേ?
ആ ഉറങ്ങിയല്ലേ. പൂച്ചേനെ പണ്ട് പേടിയുണ്ടോ?
ഓ ഇന്നലെ പൂച്ച വന്നിക്കണു.
ആ
എന്താ ചെപ്പൂ ആ പൂച്ചനെ എന്തെങ്കിലും
ഇന്നലെ അച്ഛനാണെങ്കിൽ അമ്മായിയുടെ കൂടെ, അമ്മായി വരുമ്പോൾ അമ്മായിയുടെ കൂടെ കിടക്കണം.
ആ ഒന്നും കേട്ടില്ല.
കുഞ്ഞുണ്ണിക്കും അതെ അമ്മായിയുടെ അമ്മായി അമ്മായിരൊക്കെയാണ്, അമ്മായിരൊട്ടികൾ രണ്ടാളും.
ആ ഞാൻ ഇവിടെ കടന്നല്ലോ, ഇവിടെ കടന്ന്. ജിച്ചുൻ്റെ
ചപ്പാത്തി
ഓ ഇതെന്താന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇത് വള്ളച്ചോറ്
ഇതിൽ വെള്ളച്ചോറ് കുഴച്ച് തരിക.
ഇതെന്റെ ഈ കഴിക്കലുണ്ടോ?
ഇതെന്താ നീ തിന്നണ്?
അപ്പോൾ
എടി അതിന് ഉരുള അത് ചിക്കൻ കറി കൂട്ടി കൊടുക്ക്, ചിക്കൻ കറി കൂട്ടി ചോറ് കൊടുക്ക്.
അതങ്ങനെ തിന്ന ചോറുണ്ടോടാ? ചോറ് വെച്ചമ്മ മൂന്നാളും നാലുണ്ട്.
സോനിയെ എന്താ ഇതെടുക്ക്, പാത്രം എടുക്ക്. അപ്പോഴേ
പൊന്നാ ഒരു പാത്രം
അവന് കോഴി കൊടുക്ക്.
കുട്ടികൾക്ക് ഇങ്ങനെ
ആ കോരി കൊടുക്കേനെ.
കുട്ടികൾക്ക് ഉണ്ടാക്കി ഇങ്ങനെ ചുട്ട് കൊടുക്കട്ടെ കേട്ടോ. എന്നാലാണ് അവരുടെ വിശപ്പ് മാറും, എൻ്റെ പണി ഒരുങ്ങും. ഓ എന്തോരു ചൂടാച്ചിട്ട് അങ്ങോട്ട് അവിടെ ചൂടുണ്ടോ? ചപ്പാത്തിയൊക്കെ നല്ല പൊള്ളച്ച് പൊള്ളച്ച് വരുന്നുണ്ട് അല്ലേ? എന്തെന്ന് പല്ലി വെറുതെ വെറുതെ.
ഈ പല്ലി ചിലക്കാനായിട്ട് നിൽക്കണ കൊണ്ട് ഉടനെ മുണ്ടനേൻ്റെ മുണ്ടനെ ഒക്കെ ചിലക്കണു.
ആ അല്ല പിന്നെ മിണ്ടണേൻ്റെ മുമ്പേ നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും വിശ്വാസം ഉണ്ടോ? എന്താ എനിക്ക് ആദ്യം അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ.
പൊന്നേരി.
എന്താണെന്നറിയാം, എന്തെങ്കിലും നമ്മൾ പറയുമ്പോൾ പല്ലി വെച്ചാൽ ഓ സത്യം എന്ന് എല്ലാവരും പറയുമ്പോൾ ഞാനും വിചാരിച്ചു സത്യമായിരിക്കും എന്നുള്ളത്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം.
നാളെ കാണാം അമ്മയ്ക്ക്.
അമ്മായിക്ക് കഴിക്കാൻ കൊടുക്കാൻ പാത്രത്തിൽ. അപ്പോൾ നാളെ കാണാം കേട്ടോ.
കാണാ കാണാ.